ഉളിക്കൽ നുച്യാട് പാലത്തിന് സമീപത്ത് നിന്ന് ബി എസ് എൻ എൽ കേബിൾ മോഷ്ടിച്ച ആസാം സ്വദേശികളായ മുനവർ അലി, ചനോവർ ഹുസൈൻ എന്നിവരെയാണ് പോലീസ് സംഘം പയ്യന്നൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ജൂൺ ഇരുപത്തിയെട്ടിന് നുച്യാട് പാലത്തിൽ നിന്ന് ബി എസ് എൻ എൽ കേബിളുകൾ കട്ട് ചെയ്ത സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടുന്നത്. പകൽ സമയങ്ങളിൽ കുപ്പി പെറുക്കാൻ എന്ന വ്യാജേന നിരീക്ഷണം നടത്തിയതിനു ശേഷം രാത്രികാലങ്ങളിൽ കേബിളുകൾ കട്ട് ചെയ്യുന്ന രീതിയാണ് ഇവർ തുടർന്നു വന്നിരുന്നത്. ഇരിട്ടി ഡിവൈഎസ്പി ധനഞ്ജയ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് അംഗങ്ങളും ഉളിക്കൽ പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഏകദേശം ഇരുന്നൂറിനടുത്ത് സി സി ടി വികൾ ആറ് ദിവസത്തിനുള്ളിൽ പോലീസ് പരിശോധിച്ചതിൽ നിന്നുമാണ് തെളിവുകൾ ലഭിച്ചത്. തളിപ്പറമ്പ് ദേശീയപാതയിലും കേബിളുകൾ മോഷണം പോയതായി വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഇവർ തന്നെയാണെന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തുകയായിരുന്നു. പോലീസിനെ വഴിതെറ്റിക്കാൻ പല സ്ഥലങ്ങളിലൂടെയും പ്രതികൾ സഞ്ചരിച്ചു. തളിപ്പറമ്പ് ഹൈവേയിലും സമാനമായ രീതിയിലുള്ള മോഷണം നടത്തിയ വാഹനം ശ്രദ്ധയിൽപ്പെടുകയും ഇതേ വാഹനം തന്നെയാണ് നൊച്യാട് പാലത്തിലെ കേബിളുകൾ മോഷ്ടിക്കാനും ഉപയോഗിച്ചതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് പയ്യന്നൂരിലെ ഒരു വർക്ക്ഷോപ്പിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ വാഹനം കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് പ്രതികൾ പിടിയിലായത്. ഉളിക്കൽ C I V M Dolly, S I Shajan, A C പിമാരായ പ്രവീൺ ഊരത്തൂർ, തോമസ് ജോസഫ്, ഷാജി, ഇരിട്ടി സ്റ്റേഷനിലെ സ്ക്വാഡ് അംഗം ഷിജോയ്, പെരിങ്ങോം സ്റ്റേഷനിലെ എസ് ഐ റൌഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്തുകാരെ ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല, അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.